ഓഗസ്റ്റിൽ തിരുവനന്തപുരം നടക്കുന്ന സംസ്ഥാന റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിനോടനുബന്ധിച്ചുള്ള ഇടുക്കി ജില്ലാ ടീമിനെ തെരഞ്ഞെടുത്തു. കരിങ്കുന്നം സെന്റ് അഗസ്റ്റിൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് വിവിധ ഭാഗങ്ങളിലുള്ള ടീമുകളെ തെരഞ്ഞെടുത്തത്. ഓഗസ്റ്റ് 1 മുതൽ 4 വരെയാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ്.
ഓഗസ്റ്റ് 1 മുതൽ 4 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിനോടനുബന്ധിച്ചുള്ള ഇടുക്കി ജില്ലാ റോൾ ബോൾ ചാമ്പ്യൻഷിപ്പാണ് നടന്നത്. ജൂലൈ 21-ന് കരിങ്കുന്നം saint Augustine's higher secondary school indoor സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. Senior, junior, sub junior, mini വിഭാഗങ്ങളിലായി state ചാമ്പ്യൻഷിപ്പിലേക്കുള്ള സെലക്ഷനാണ് മത്സരത്തോടനുബന്ധിച്ച് നടന്നത്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സാൻസൺ അക്കക്കാട്ടിന്റെ അധ്യക്ഷതയിലായിരുന്നു ഉദ്ഘാടന യോഗം. സ്കൂൾ പ്രിൻസിപ്പൽ ഒ എ എബ്രഹാം മത്സരം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇന്ന് അടിമാലിയിൽ തന്നെ സ്റ്റേഡിയമുണ്ട്, പണിക്കൻകുടിയിൽ ഒരെണ്ണം വരാൻ പോകുന്നു. നമുക്ക് സന്താനം അതുപോലെ കട്ടപ്പനയിലടക്കം വിവിധ സ്ഥലങ്ങളിലേക്ക് സ്റ്റേഡിയങ്ങൾ മാറാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ ചിലപ്പോൾ അടുത്ത ചാമ്പ്യൻഷിപ്പ് മറ്റു സ്ഥലങ്ങളിലേക്ക് വളരെ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഈ വരും കാലങ്ങളിൽ റോൾ ബോളിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ആദ്യം ഇത് രൂപീകരിക്കുമ്പോൾ ഈ രൂപത്തിലൊന്നും ഉണ്ടാകുന്നതാരും ഞങ്ങളാരും സ്വപ്നത്തിൽ വിചാരിച്ചവരല്ല. പക്ഷേ നമുക്ക് നമ്മുടെ നിരന്തരമായ പ്രയത്നങ്ങളും രക്ഷകർത്താക്കളുടെ സഹകരണവും എല്ലാം കൊണ്ടാണ് നമുക്ക് ഇന്ന് നിങ്ങൾ ഇത്രയും വേദിയിൽ ഇങ്ങനെ നിൽക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം തന്നെ നമ്മുടെ ഇവിടെ പഠിച്ചിട്ടുള്ള, ഇതിൻ്റെ ഭാഗമായി സ്റ്റേറ്റ് കളിച്ചിട്ടുള്ള കുട്ടികൾക്ക് സ്വാഭാവികമായും പ്ലസ് ടുവിനൊക്കെ ഗ്രേസ് മാർക്കുകൾ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടുന്ന് നാഷണൽ കളിക്കാൻ പോകാൻ, ഈ ഗ്രൗണ്ടിൽ കളിച്ച് നാഷണൽ കളിക്കാൻ പോയ കുട്ടിക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ട്.
അസോസിയേഷൻ ചെയർമാൻ ടി ആർ സോമൻ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. സെക്രട്ടറി പി കെ രാജേന്ദ്രൻ, ഷിജി ജോസഫ്, രാകേഷ് തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 150-ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ജില്ലാതലത്തിൽ വിജയികളായവർ ഓഗസ്റ്റ് മാസത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിലാണ് പങ്കെടുക്കുന്നത്. മികച്ച രീതിയിലുള്ള സംഘാടനവുമാണ് നടന്നത്. മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഉച്ചഭക്ഷണം ഉൾപ്പെടെ ഒരുക്കിയിരുന്നു.